കോട്ടയംകാരിയായ നിത്യ മേരി വർഗീസ് ഇംഗ്ലണ്ടിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയ ശേഷം തിരിച്ചു പോകുന്നതിന് മുമ്പ് ഹൈദരാബാദിലുള്ള തന്റെ ബന്ധുക്കളെ സന്ദർശിച്ചു. അവിടെ നിന്നും മടങ്ങുമ്പോൾ തന്നെ നിത്യ മേരി വർഗീസിന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി. എന്നാൽ അതൊന്നും തന്നെ വകവയ്ക്കാതെ നിത്യ മേരി വർഗീസ് തിരിച്ച് വീണ്ടും ഇംഗ്ലണ്ടിലേക്ക് തന്നെ പോയി. ഇംഗ്ലണ്ടിലെത്തിയ നിത്യ മേരി വർഗീസിന് ആരോഗ്യനില വഷളാകുകയും പിറ്റേന്ന് രാവിലെ തന്നെ മരണപ്പെടുകയും ചെയ്തു. ഹൈദരാബാദിൽ വെച്ച് തന്നെ ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നെങ്കിലും നിത്യ മേരീസ് അത് കണക്കിലെടുത്തില്ല. ഭക്ഷ്യവിഷബാധയാണ് മരണത്തിന് കാരണം. ഹൈദരാബാദിൽ വെച്ചുണ്ടായ ഭക്ഷ്യവിഷബാധ കാര്യമാക്കി എടുക്കാതെ ഇംഗ്ലണ്ടിലേക്ക് പോവുകയായിരുന്ന നിത്യ മേരി വർഗീസിന് ഇംഗ്ലണ്ടിൽ വെച്ച് ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ മരണപ്പെടുകയായിരുന്നു. കോട്ടയംകാരിയാണ് നിത്യ മേരി വർഗീസ്.